ആ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് ലവ് സ്റ്റോറി പറയണം. സ്കൂൾ ലൈഫിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള നിമിഷം ഏതാന്ന് ചോദിച്ചാൽ, ചേച്ചി മുസ്ലിം ആണോ, ചേച്ചി മതം മാറിയോ, ചേട്ടൻ ഹിന്ദു ആണോ, നിങ്ങൾ മയമയമായി കണ്ണൻ മയം ചെയ്യും മായ കണ്ണൻ. നെക്സ്റ്റ് ബേബി പ്ലാൻ എന്താണെന്ന് അച്ഛേ, എന്താണ് പ്ലാൻ? ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. കുറേ പേരായി ചേച്ചി എന്താ വീഡിയോ ചെയ്യാത്തേ വീഡിയോ ചെയ്യാത്തേ എന്ന് ചോദിക്കുന്നു. കാരണം ഒരു ഒന്ന് രണ്ടാ രണ്ട് മൂന്നാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാം, നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്ന് പറഞ്ഞ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പൊ കുറേ ക്വസ്റ്റ്യൻസ് വന്നു കേട്ടോ. അതേന് പിന്നെ ഞാൻ ചെയ്തില്ല ഗൈസ്. ഞാൻ പറഞ്ഞില്ല എനിക്ക് വയ്യായിരുന്നു, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താണെങ്കിലും ചെയ്തേക്കാന്ന് വിചാരിച്ച് നമ്മുടെ ചേരിങ്കി പോടത്തേക്ക് വന്നിരിക്കുകയാണ് നമ്മള്. കുഞ്ഞപ്പൻ എന്റെ കമ്മല് പറിച്ചെടുക്കുന്നു മുടി.
ഇതിലങ്കിൽ പള്ളിത്താലങ്കി ഇപ്പ ഇട്ടിരിക്കാണ്.
ഓ മറ്റേ പാട്ട് ഞാനൊരു റീൽസ് ചെയ്തപ്പോ ഈ കമ്മലിട്ടായിരുന്നു കേട്ടോ. അപ്പൊ അവൻ ആ പാട്ട് പറഞ്ഞതാണ്, അമ്മ ആ പാട്ടിലിട്ടല്ലേ എന്ന് എന്നോട് ചോദിക്കുകയാണേ. എനിക്ക് മാത്രമേ അവൻ ചോദിച്ചത് മനസ്സിലാവുള്ളൂ. അപ്പൊ ഗൈസ് നമുക്ക് ക്യു ആൻഡ് എ തുടങ്ങിയാലോ? കുഞ്ഞപ്പനെ കുറെ നേരം എടുത്ത് ഒക്കത്ത് വെച്ചാൽ വേദന എടുക്കും. ഇവൻ ഇനി ക്യു ആൻഡ് എയിൽ ഉണ്ടാവത്തില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. കുഞ്ഞപ്പ താഴെ നിർത്തട്ടെ അമ്മ? നോയാ അമ്മക്ക് വേദന എടുക്കൂലേ?
ഇല്ല.
ഇല്ലേ? എടക്കള. ഗൈസ്, അപ്പൊ ആദ്യം തന്നെ ഞങ്ങളെ കുറിച്ച് അറിയേണ്ട കുറച്ച് ബേസിക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. നമ്മൾ ആദ്യമായിട്ടൊരു അൻപത് കെ, നമുക്ക് അൻപത് കെ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴാണെന്ന് തോന്നുന്നു ഫസ്റ്റ് ഒരു ക്യു ആൻഡ് എ ചെയ്ത്. അതിൻ്റെ അകത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഇപ്പൊ നമുക്ക് അഞ്ച് ലക്ഷം ഫാമിലി ആകാൻ പോവാണ് കേട്ടോ. റോട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്, സൈക്കിളൊക്കെ പോകുന്ന കണ്ടില്ലേ? കുഞ്ഞപ്പനവിടെ നിപ്പുണ്ട്. കുഞ്ഞേ ഇങ്ങോട്ട് വാടാ, കല്ല് പറക്കി കളിക്കാണ് ഗൈസ്. അപ്പൊ നമുക്ക് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവാണ്. അപ്പൊ ഒരുപാട് പുതിയ മെമ്പേഴ്സ് നമ്മുടെ ഫാമിലിയുടെ ആഡായിട്ടുണ്ട്. അപ്പൊ അവർക്ക് കൂടി അറിയാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പിന്നെയും പറയുന്നത്. ഗൈസ്, I am Ansa. എൻ്റെ പേര് അൻസ എന്നാണ്. അൻസ മോൾ, അൻസ മോൾ. എൻ്റെ പേര് അഹാനെന്ന്. കുഞ്ഞപ്പൻ അവിടെ നിന്ന് പറയുവാണ് എൻ്റെ പേര് അഹാനെന്ന്. കുഞ്ഞപ്പന്റെ പേര് അഹാനെന്നാണ്. അച്ഛയുടെ പേര് അഖിൽ എന്നാണ്, അഖിൽ കൃഷ്ണൻ. ഈ പേരുകളാണ് ഗൈസ് ഏറ്റവും വലിയ പ്രശ്നക്കാര്. ഈ പേര് കേൾക്കുമ്പോഴാണ് കുറേ കമന്റ്സ് വരുന്നത്. എന്താണ് കമന്റ്സ് എന്ന് ഞാൻ പിന്നെ പറയാവേ. എല്ലാവർക്കും ഒരു കാര്യമാണ് അറിയേണ്ടത്, പ്രധാനമായിട്ടും ഒരു കാര്യമാണ് എല്ലാവർക്കും അറിയേണ്ടത്. അതിന് ഞാൻ ഇന്ന് വ്യക്തമായ മറുപടി തരുന്നതായിരിക്കും. അപ്പൊ പേരെല്ലാവരുടെയും അറിഞ്ഞല്ലോ. ഇനി വീട്, വീട് നമ്മുടെ ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയില് തുറവൂരാണ് നമ്മുടെ വീട്. തുറവൂരെന്നും ശരിക്കും പറഞ്ഞാൽ വല്യത്തോടെന്ന് പറയും.
പാലം.
ആ പാലം, വല്യത്തോടൊരു പാലമുണ്ട് ഗൈസ്. ഇവിടെ നിന്ന് കുഞ്ഞപ്പൻ എനിക്ക് ഓരോന്ന് പറഞ്ഞു തരുവാണേ. അപ്പൊ വല്യത്തോട് പാലത്തിലാണല്ലോ കുഞ്ഞപ്പ നമ്മുടെ വീട്.
ആ, അതെ.
അതെ, അപ്പൊ പാലത്തിലാണ് നമ്മുടെ വീട്. അത് കഴിഞ്ഞ് പറയാനുള്ളത് വിദ്യാഭ്യാസം. അതായത് ഞാൻ ഡിഗ്രിയാണ് ഗൈസ് പഠിച്ചത്. ബി എസ് സി കെമിസ്ട്രി ആയിരുന്നു ഞാൻ. ചേട്ടൻ I T I ആണ് പഠിച്ചത്. I T I അതാണ് പഠിച്ചത്.
ഞാൻ പോയി സ്കൂളിൽ സ്കൂളിൽ ബുക്ക് എടുക്കാൻ പോയി ഗൈസ്.
നീ ആ കുഞ്ഞപ്പ സ്കൂളിൽ ചെന്നിട്ട് ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങിച്ചു. അവൻ എൽ കെ ജി ചേരാൻ പോവാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും കുഞ്ഞപ്പൻ ഈ അടുത്ത മാസം, അതായത് ജൂണിൽ സ്കൂളിൽ പോകാൻ തുടങ്ങും. ആ
ചെയ്തിട്ട്.
ആ അതെ, അവിടുന്ന് സ്കൂളിൽ നിന്ന് അവന് യൂണിഫോം കിട്ടി, അതുപോലെ ബെൽറ്റ് ഒക്കെ കിട്ടി. അത് ഇവിടെ നിന്ന് പറയാണേ. അപ്പൊ നമ്മൾ തയ്പ്പിക്കാൻ കൊടുത്തേക്കണ കുഞ്ഞപ്പന് യൂണിഫോമേ. അപ്പൊ അവനും അവന്റെ കാര്യങ്ങൾ അവന് പറയണ്ടേ അല്ലേ കുഞ്ഞപ്പ? ഓക്കെ അല്ലേ? ഇനി അമ്മ പറഞ്ഞോട്ടെ? ഓക്കെ, ആ പറഞ്ഞോ.
പറഞ്ഞോ.
Okay done. പിന്നെ കുറെ പേര് ഫേവറേറ്റ് ഫുട്ബോളർ ആരാണ്, ഫേവറേറ്റ് ഫുഡ് ഏതാണ്, സിനിമ ഏതാണെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ഒരു ഉത്തരം എനിക്കില്ല ഗൈസ്. കാരണം കുറേ ഉണ്ട്. ഇപ്പൊ ഫുഡാണെങ്കിലും പല പല ഇതുണ്ട്. ഇപ്പൊ ഫുട്ബോൾ പ്ലെയർ ആണെങ്കിലും അത് പിന്നെ മെസ്സിയോ റൊണാൾഡോ ഒരാളല്ലേ പറയണത്. പക്ഷെ എനിക്ക് അവരെക്കാൾ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേരെ നമുക്ക് ഇഷ്ടമാണ്. ഇപ്പൊ സിനിമ, ഫേവറേറ്റ് സിനിമ ചോദിച്ചാൽ കുറച്ച് കുറച്ച് മൂവീസ് നമുക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള മൂവീസ് ഉണ്ടാവില്ലേ? അല്ലാണ്ട് ഒരു മൂവി, ഒരു ഫുഡ്, ഒരു അത് അങ്ങനെ പറയാൻ നമുക്ക് എനിക്കില്ല അങ്ങനെ, കേട്ടില്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, കുഞ്ഞപ്പൻ്റെ ഏജ്. കുഞ്ഞപ്പൻ്റെ നാല് വയസ്സാണ് കേട്ടോ പ്രായം. കുഞ്ഞപ്പനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. Next baby plan Anson Anson ആണ് ചോദിച്ചിരിക്കുന്നത് നെക്സ്റ്റ് ബേബി പ്ലാൻ എന്താണെന്ന്. അച്ഛേ എന്താണ് പ്ലാൻ?
കുഞ്ഞപ്പനൊരു ലെവലിലെത്തട്ടെ, ഇവനെ കൊണ്ട് തന്നെ പറ്റണില്ല.
അച്ഛൻ പറയണത് കുഞ്ഞപ്പൻ ഒരു ലെവലിൽ എത്തട്ടെ എന്നാണ്. അതായത് കുഞ്ഞപ്പൻ ഇപ്പൊ നാല് വയസ്സല്ലേ ആയിട്ടുള്ളൂ, സമയമുണ്ട്, ഞങ്ങൾക്കും അധികം പ്രായമില്ല, അതുകൊണ്ട് ഇനി സമയമുണ്ട് ഗൈസ്. അതുകൊണ്ട് ഇപ്പൊ വേണ്ടെന്നാണ് വെച്ചിരിക്കുന്നത്. കുഞ്ഞപ്പ ബേബിനെ വേണ്ടേ?
വേണം.
എപ്പ വേണം?
ഇപ്പ.
ഇപ്പ. കുഞ്ഞപ്പൻ പറയണ അവന് ഇപ്പൊ തന്നെ ബേബിനെ വേണമെന്നാണേ. അവനിപ്പോ എൽ കെ ജിയിലൊക്കെ പോകാൻ പോലെ അവൻ കുറച്ച് പഠിക്കട്ടെ, എന്നിട്ട് കുറച്ച് സെറ്റായിട്ടൊക്കെ നമുക്ക് നോക്കാം അല്ലേ? വേണം, നമുക്ക് എന്താണെങ്കിലും ഒരു വാവയും കൂടി വേണം. പക്ഷെ ഇപ്പൊ എന്തായാലും നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നേ ഇല്ല ഗൈസ്. ചേച്ചിക്ക് tenth and plus two result എത്ര എ പ്ലസ് ഉണ്ട്? എനിക്ക് പത്താം ക്ലാസ്സിൽ അഞ്ച് എ പ്ലസ് ആണ് ഉണ്ടായിരുന്നത്. അഞ്ച് എ പ്ലസ് ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് എ, ഒരു ബി പ്ലസ്, ഒരു ബി, ബി വരെ ഉള്ളൂ. ആ ബി ബി മാത്സിനാണ് ഗൈസ്. ബി പ്ലസ് സോഷ്യലിനായിരുന്നു. പിന്നെ മൂന്ന് എ അഞ്ച് എ പ്ലസ് അത്ര ഉണ്ടായിരുന്നുള്ളൂ. പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് മൂന്ന് എ പ്ലസും മൂന്ന് എയും ഉണ്ടായിരുന്നു. പ്ലസ് വണ്ണിന് സയൻസ് ആണ് ഞാൻ എടുത്തത്. അത് കഴിഞ്ഞ് പ്ലസ് ടു ആയപ്പോഴത്തേക്കും അറിയാലോ, പ്ലസ് ടു ആകുമ്പോൾ നമ്മൾ കുറച്ച് ഉഴപ്പമല്ലോ. അപ്പോഴേക്കും അത് ഒരു എ പ്ലസും ബാക്കി എയും ആയി. ആ ഒരു എ പ്ലസും ബാക്കി എയും കേട്ടോ. അപ്പൊ ആ സമയത്ത് നാടകത്തിലും സ്കിറ്റിലൊക്കെ അഭിനയിക്കുമായിരുന്നു. അതായത് പ്ലസ് വണ്ണിൽ വെച്ച് നമ്മുടെ കലോത്സവത്തിൽ പങ്കെടുത്തു, പ്ലസ് ടുവിനും കലോത്സവത്തിനുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റേറ്റ് വരെ രണ്ട് വർഷം നമുക്ക് സ്റ്റേറ്റ് വരെയും പോകാനുള്ള ഭാഗ്യമൊക്കെ കിട്ടി. ഏറ്റവും സ്കൂൾ ലൈഫിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള നിമിഷം ഏതാന്ന് ചോദിച്ചാൽ ആ സമയമാണ് ഗൈസ്. അതായത് പ്ലസ് വൺ പ്ലസ് ടു ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ഫേവറേറ്റ് യൂട്യൂബർ ആരാണെന്നാണ് സുലൈഖ സുലൈഖയാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊരു യൂട്യൂബർ ആണെങ്കിലും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും ആ വീഡിയോസ് ഇടുന്നതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇത് മുന്നോട്ട് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് നമ്മളിതൊരു ജോലിയായിട്ട് എടുത്ത് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതും എഡിറ്റ് ചെയ്യുന്നതും തമ്പനയിൽ ഉണ്ടാക്കുന്നതും ഭയങ്കര കഷ്ടപ്പാടുള്ള പരിപാടിയാണ് ഗൈസ്. അത് അതും ഓരോ കോണ്ടന്റ്, നാളെ എന്ത് കോണ്ടന്റ് ഉണ്ടാക്കും, നാളെ എന്ത് കോണ്ടന്റ് വീഡിയോ ചെയ്യും, ഭയങ്കര നമ്മൾ അത് ചിന്തിച്ച് ചിന്തിച്ച് ഭ്രാന്ത് പിടിക്കും. രാത്രിയൊന്നും ചില സമയത്ത് എനിക്ക് ഉറക്കം പോലും ഉണ്ടായില്ല, നാളെ എന്ത് വീഡിയോ എടുക്കും ദൈവമേ, നാളെ എന്ത് കോണ്ടന്റ് ഒപ്പിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടേ. അതുകൊണ്ട് ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, ചെറിയ യൂട്യൂബർ ആണെങ്കിലും ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളെങ്കിലും എത്ര വലിയ ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും അവരുടേതായ കഷ്ടപ്പാടുണ്ട് അല്ലെ? എല്ലാവർക്കും യൂട്യൂബേഴ്സിനെന്ന് വെച്ചാൽ അവരുടേതായ കഷ്ടപ്പാടുണ്ട്. അവരുടെ ചാനലൊന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇന്ന യൂട്യൂബറിനെ സ്പെഷ്യൽ ഇഷ്ടം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എനിക്ക് ബഹുമാനാണ് ഗൈസ് ആ കാര്യത്തില്. ചേച്ചി അടുത്ത കാറ് വാങ്ങാൻ പ്ലാൻ ഉണ്ടോ എന്ന് ചോദിച്ചിരിക്കുന്നത് ഇമ്മാനുവൽ സിജോ. ഇമ്മാനുവൽ സിജോയാണേ. കാറ് വാങ്ങിക്കാൻ ഇപ്പൊ എന്താണെങ്കിലും പ്ലാൻ ഇല്ല ഗൈസ്. കാരണം ഇത് നമ്മുടെ കയ്യിലുള്ളത് ഒരു സെക്കൻഡ് ഹാൻഡ് കാറാണ്. നമ്മൾ ഒരുപാട് സത്യത്തിൽ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചതല്ല കേട്ടോ, പെട്ടെന്നായിരുന്നു തീരുമാനം. അച്ഛൻ ഇവിടെ ഒരു കാറ് കണ്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, എടി ഇങ്ങനെ ഒരു കാറ് കണ്ടിട്ടുണ്ട്, സെക്കൻഡ് ഹാൻഡ് ആണ്, വാങ്ങിച്ചാലോ എന്ന്. പെട്ടെന്ന് ഞാൻ സാധാരണ നമ്മളൊരു സാധനം വാങ്ങിക്കുമ്പോഴോ എന്തെങ്കിലും ചെയ്യുമ്പോഴോ ഒക്കെ ഭാര്യയും ഭർത്താവും കൂടി ഡിസ്കസ് ചെയ്ത് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്താൽ നമുക്ക് മേടിച്ചാലോ അങ്ങനെയൊക്കെ ആഗ്രഹം പറയുമല്ലോ. കാറ് മേടിക്കുന്ന കാര്യം ഞങ്ങളുടെ ചിന്തയെ പോലും ഇല്ലായിരുന്നു, ഞങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ ഒരു ദിവസം പെട്ടെന്ന് അച്ചായി വന്ന് ഈ കുഞ്ഞപ്പൻ വിളിക്കുന്നത് കാരണം ഞാൻ അങ്ങനെ വിളിച്ച് വിളിച്ച് ചേട്ടനെ അച്ചായി അച്ചായി എന്ന് വിളിക്കുന്നതാണ് കേട്ടോ. ഒരു സ്ഥലത്തൊരു കാറുണ്ടെന്ന് അറിഞ്ഞിട്ട് പുള്ളി പോയി, ചേട്ടൻ പോയി നോക്കി, അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അമ്മ അച്ഛനല്ല.
വേറൊരു കാർ ഒരു സ്ഥലത്തുണ്ടെന്ന് അറിഞ്ഞിട്ട് പിന്നെ അത് പോയി നോക്കി, അങ്ങനെ അത് ഇഷ്ടപ്പെട്ടു കേട്ടാ. രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിലാണ് പടപടേ പടപടേന്ന് പിന്നെ ഈ കാറ് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചോണ്ട് വന്ന ആള്. ഞാൻ ലൈസൻസ് എടുത്തതുകൊണ്ട് കൈ തെളിയണമല്ലോ. അപ്പൊ അച്ചക്കാണെങ്കിൽ ഓടിക്കാൻ പഠിച്ചിട്ട് ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ചേരുവുള്ളെന്ന് പറഞ്ഞിട്ട് അച്ചക്കും അങ്ങനെ. അപ്പൊ എന്താണെങ്കിലും എനിക്ക് കൈ തെളിയണം, എനിക്ക് ലൈസൻസ് കിട്ടി, അപ്പൊ അത് കൈ തെളിയണം. അച്ചക്കാണെങ്കിൽ ഓടിക്കാൻ പഠിക്കുകയും ചെയ്യണം. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചാണ് ഈ സെക്കൻഡ് ഹാൻഡ് കാറ്. അപ്പൊ ഇനി കാറ് മേടിക്കാൻ ഇപ്പൊ ഒന്നും ഉദ്ദേശിച്ചില്ല ഗൈസ്, ഇപ്പൊ നമുക്ക് വേറെയാണ് ഉദ്ദേശം. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന അഞ്ജനയാണ്. ചേച്ചി ലവ് മാരേജ് ആണോ ഇന്റർകാസ്റ്റ് ആണോ എന്ന് എടുത്തു ചോദിച്ചിട്ടുണ്ട്. അതെ ഗൈസ്, ലവ് മാരേജ് ആയിരുന്നു, ഇന്റർകാസ്റ്റ് ആണ്. കാര്യങ്ങൾ ഞാൻ വഴിയെ പറഞ്ഞുതരാം, എല്ലാം ഇതിൽ തന്നെ പറയാവേ. കുഞ്ഞപ്പോ സമ്മതിക്കുന്നില്ല, ഇവിടെ നിന്ന് ഓരോ ബെകളിത്തരം കാണിക്കുകയാണ് ഗൈസ്. ആ ചേച്ചിയുടെയും കുഞ്ഞപ്പന്റെയും അച്ഛന്റെയും അമ്മ അച്ഛന്റെയും അമ്മയുടെയും അങ്ങനെ ഫാമിലി മൊത്തം ഒന്ന് പറയാമോ? ശ്രീദേവി രാധാകൃഷ്ണൻ. എന്റെ വീട്ടില് ആദ്യം ചേട്ടന്റെ വീട്ടിൽ പറയാം. ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്ന ചേട്ടന്റെ വീട്ടിലാണല്ലോ. ചേട്ടന്റെ വീട്ടില് ചേട്ടനും ചേട്ടന്റെ അച്ഛനും അമ്മയും അനിയനും ആണുള്ളത്. പിന്നെ ഞാനും കുഞ്ഞപ്പനും ഉണ്ട്. ഞങ്ങളാണ് എക്സ്ട്രാ ഫിറ്റിങ്സ്. ഞാൻ വന്നു, പിന്നെ കുഞ്ഞപ്പൻ വന്നു, അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരാണുള്ളത്. എന്റെ വീട്ടില് ഞാനും എന്റെ വാ അയ്യോ എന്റെ വീട്ടിൽ ഇപ്പൊ ഞാനില്ല ഗൈസ്.
വാപ്പി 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 വാപ്പി.
ആ വാപ്പിയുണ്ട്, ഞാനില്ല. എന്റെ വാപ്പി, എന്റെ ഉമ്മി, എന്റെ അനിയനുമാണുള്ളത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ജെസിൻസ് വേൾഡ് ആണ്. ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം എന്താണെന്ന്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മറ്റുള്ള യൂട്യൂബേഴ്സിനെ കണ്ടിട്ട് തന്നെയാണ്. നമ്മ നമ്മളെപ്പോഴും യൂട്യൂബ് ഉപയോഗിക്കുമല്ലോ, ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഏ നല്ല രസമുണ്ട്, എന്തുകൊണ്ട് നമുക്ക് ഇതുപോലെ തുടങ്ങിക്കൂടാന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. അല്ലാണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് പൈസ കിട്ടും, അങ്ങനെ ഇതാവും, ഭയങ്കര സബ്സ്ക്രൈബേഴ്സ് ആവും, അങ്ങനെ അങ്ങനെയൊന്നും ആദ്യം നമ്മൾ ചിന്തിച്ചിട്ടില്ല. ആദ്യം ചുമ്മാ ഒരു രസത്തിന് തുടങ്ങി, വീഡിയോ ഒക്കെ ഇടാൻ വെറുതെ ഒരു രസമല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തുടങ്ങി. പിന്നെ പിന്നെ അത് പതുക്കെ പതുക്കെ സീരിയസ് ആയിട്ട് വന്നതാണേ. ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ പറഞ്ഞില്ലേ, ആ പറഞ്ഞില്ലല്ലേ. ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വീട് വെക്കല, വീട് വെക്കാൻ വേണ്ടിയാണ് ഗൈസ്. എല്ലാവർക്കും ഉണ്ടാവില്ലേ, വീടില്ലാത്തവരുടെ സ്വപ്നമായിരിക്കും ഒരു വീട് വെക്കണമെന്നുള്ളത്. അപ്പോ വീട് വെക്കണം, അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചി ഫ്രീ ടൈമിൽ എന്താണ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഫ്രീ ടൈമിൽ ഫ്രീ ടൈമിൽ ഫ്രീ ആയിട്ടിരിക്കും. ഫ്രീ ടൈമിൽ നമ്മളൊന്നും ചെയ്യൂലല്ലോ അല്ലേ ചേ? എന്താ ചെയ്യണ?
ഞാൻ ഫ്രീ ടൈമിൽ കിടന്നുറങ്ങും.
ആ അച്ഛ കിടന്നുറങ്ങും. ഞാനാ ഞാൻ ഉറങ്ങൂലേ?
ആ നീ
പക്ഷെ ഉറങ്ങുമ്പോ അതിങ്ങനെ ഫ്രീ ടൈം ആവും. അപ്പൊ നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ എന്താണെങ്കിലും ഗൈസ്, ഫ്രീ ടൈമിൽ ഞാൻ വെറുതെ ഇരിക്കും, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞ പോലെ കിടന്നുറങ്ങും, അത്രേ ഉള്ളൂ കേട്ടാ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കട്ടെ. കുഞ്ഞപ്പന്റെ ഫേസ് ആദ്യമായി കണ്ടപ്പോൾ ഉള്ള ചേച്ചിയുടെ റിയാക്ഷൻ എന്തായിരുന്നെന്ന്. ഗൈസ്, അത് അമ്മമാർക്ക്, എല്ലാ അമ്മമാർക്കും അറിയാവുന്നതാണ് ആ ഒരു റിയാക്ഷൻ. എല്ലാ അമ്മമാർക്കും, ലോകത്തിലുള്ള എല്ലാ അമ്മമാർക്കും ആ റിയാക്ഷൻ സെയിം ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കുഞ്ഞപ്പനെ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. ആ കുഞ്ഞപ്പന്റെ ഡെലിവറി സ്റ്റോറി, അവനുണ്ടായ കഥ, അത് ഞാൻ വേറൊരു വലിയ വീഡിയോ ആയിട്ട്, ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് ട്വിസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങളുടെ ലവ് സ്റ്റോറി ചെറുതായിട്ട്, എല്ലാം ഒന്നും ഞാൻ പറയല, എല്ലാം ഒന്നും ലവ് സ്റ്റോറി പറയുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കുറച്ച് കാര്യങ്ങൾ അവിടെ ഇവിടെയും തൊടാതെ ഞാൻ പറയാം. അതുപോലെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ലവ് ഡെലിവറി സ്റ്റോറി, കുഞ്ഞപ്പൻ്റെ കഥ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചിയുടെ ഫേവറേറ്റ് ചൈൽഡ്ഹുഡ് കാർട്ടൂൺ ഏതായിരുന്നു? ആ ചെറുപ്പത്തിലെ കാണുന്ന കാർട്ടൂൺ ഏതായിരുന്നെന്ന് അറിയാം, നയൻറ്റീസ് കിഡ്സിന് അറിയായിരിക്കുമല്ലോ. നമ്മള് മറ്റേ കാർട്ടൂൺ എന്തെന്നാ ടോം ആൻഡ് ജെറി കാണും, പിന്നെ മായക്കണ്ണൻ. സ്കൂൾ വിട്ട് വന്ന ഉടനെ മായ മായ മായക്കണ്ണൻ മായം ചെയ്യും മായക്കണ്ണൻ, അതാണ് ഏറ്റവും ഫേവറേറ്റ് മായക്കണ്ണൻ. പിന്നെ ഹീമാൻ, ഹീമാൻ എന്തായിരുന്നു വെച്ചാൽ പറയണം? ഹീമാന്റെ ഡയലോഗ് എന്തായിരുന്നു?
ഗ്രേസ്കൽ കോട്ടയിൽ
ആ ഗ്രേസ്കൽ കോട്ടയുടെ ശക്തി എന്നുള്ളിൽ ഉറങ്ങും ആ ശക്തി കൂടി വാ, അതല്ലേ
നീ ഡിങ്കി.
അതല്ലേ?
ആ.
ആ അത് തന്നെ, അത് ഹീമാൻ കാണും. പിന്നെ പൂപ്പി, പൂപ്പി പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചർ മറ്റേ സ്ക്രീൻ വെച്ചിട്ടൊക്കെ കാണിച്ചെന്ന് ഞാൻ ഓർക്കൊണ്ട്. പിന്നെ ടി വിയിൽ വരുമ്പോൾ എപ്പോഴും പൂപ്പി കാണുമായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് കാർട്ടൂൺ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. ചേച്ചി മുസ്ലിം ആണോ? ചേച്ചി മതം മാറിയോ? ചേട്ടൻ ഹിന്ദു ആണോ? നിങ്ങൾ ഇങ്ങനെ കല്യാണം കഴിച്ചതാണോ? അതാണോ ഇതാണോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഗൈസ്. ശരിക്കും സംഭവം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് കുറെ കാര്യങ്ങൾ അതിനെപ്പറ്റി പറയണമെന്നുണ്ട്. പക്ഷെ പറയണതിനൊരു ഒരു ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് തുറന്നു പറയാൻ പറ്റില്ല. അതുപോലെ ഞാൻ എന്താണ് പറ ഞാൻ എന്താണ് പറയുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്കത് ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കണമെന്നില്ല. ശ്ശെ, നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. നിങ്ങളിനി വേറെയൊക്കെ എന്തെങ്കിലും ചിന്തിച്ചാലോ? അപ്പൊ അങ്ങനെയുള്ള ചില ടെൻഷൻസ് എനിക്കുണ്ട്. അതുകൊണ്ട് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് വേണ്ട മറുപടി ഞാൻ തരാം. അതെ ഗൈസ്, ഞാൻ മുസ്ലിമാണ് എന്ന് വേണം പറയാൻ. മുസ്ലിം ആണ് അല്ലെങ്കിൽ ആയിരുന്നു, ഇപ്പൊ അല്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഓരോ ഓരോ എന്താ ദൈവത്തോടുള്ള വിശ്വാസം, ജാതി മതത്തോടുള്ള വിശ്വാസം, അത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യല്ലേ. അതിപ്പോ ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല ദൈവവിശ്വാസമുണ്ട്. ദൈവവിശ്വാസം ഇല്ലാത്തവര് കുറവായിരിക്കും. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും ദൈവവിശ്വാസം ഉണ്ടായിരിക്കും അല്ലേ? ഇപ്പൊ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കണവരാണെങ്കിൽ പോലും എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നമോ സംഭവമൊക്കെ ഉണ്ടാവുമ്പോ എന്റെ ദൈവമേ എന്നെ കാത്തോളേ എന്നല്ലേ പറയുള്ളൂ. വേറെ നമുക്ക് ആരും ഉണ്ടാവില്ല, ദൈവം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊരു ചിന്ത അല്ലേ? വേറെ ആരും നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിലും ദൈവം ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത. അതുകൊണ്ട് ദൈവവിശ്വാസം എല്ലാരെയും പോലെ എനിക്കും ഉണ്ട്. പിന്നെ ഈ ജാതി മതം എനിക്ക് അതൊക്കെ കുറച്ച് മനുഷ്യന്മാർ തന്നെ ഉണ്ടാക്കിയതല്ലേ ഈ ജാതിയും മതമൊക്കെ, അല്ലേ? ഈ ദൈവത്തിനെ ആണെങ്കിലും എല്ലാം മനുഷ്യന്മാരുടെ ക്രിയേഷനാണ്. നമ്മുടെ ഇപ്പൊ കേരളത്തില് നമ്മൾ ഹിന്ദുക്കള്, മുസ്ലിങ്ങള്, ക്രിസ്ത്യാനികളെന്ന് മൂന്ന് ഇതായിട്ട് പറയുന്നു അല്ലെ? കേരളത്തിലാണ് ഈ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ. പുറത്തോട്ടൊക്കെ ചെന്നാൽ പിന്നെയും ജാതി മതവും പിന്നെയും കൂടും. ശരിക്കും ലോകത്തിലെ ടോട്ടൽ എത്ര ജാതി മതം ഉണ്ടെന്നൊക്കെ ചോദിച്ചാൽ ഒരുപാടുണ്ട്. നമ്മുടെ ഈ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിങ്ങളൊന്നും അല്ല, അതിന്റെ എത്രയോ ഇരട്ടിയാണ് ലോകത്തിലെ ടോട്ടൽ എടുത്താ. അപ്പൊ അതിൻ്റെ അകത്ത് ഏതാണ് എന്റെ ജാതി? അതാണ് ഇവിടുത്തെ പ്രശ്നം. ഗൈസ്, എന്റെ വാപ്പി ഉമ്മി മുസ്ലിങ്ങളായിട്ട് അവര് മുസ്ലിം മതത്തിൽ വിശ്വസിച്ചു അങ്ങനെ ജീവിച്ച ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് എന്താ അവരുടെ മക്കള് മുസ്ലിംസ്, അങ്ങനെ അങ്ങനെയാണല്ലോ. ഇപ്പൊ നമ്മുടെ മക്കള് നമ്മൾ ഏത് ജാതിയാണ് അതാണ് നമ്മുടെ മക്കള്, അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ. ഗൈസ്, ഈ ഒരു കാര്യത്തെ പറ്റി ഞാൻ എപ്പോ പറയാൻ തുടങ്ങിയാലും ഞാൻ വലിച്ചു നീട്ടി നീട്ടി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് ഒരുപാട് കാര്യം പറയാനുണ്ട്. പക്ഷെ നമ്മളെ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞ് ഇതാക്കാൻ സമയമില്ല. അതുകൊണ്ട് കാര്യം തീർക്കാം. മതം ഏതായാലും മനുഷ്യൻ നന്നായാ മതി, അത് അത്രേ ഉള്ളൂ. പിന്നെ ഒരു ജാതി ഒരു ദൈവം, ദൈവമേ ഇത് ഗുരുദേവന്റെ ഡയലോഗുകളൊക്കെയാണല്ലോ. അല്ല സത്യമാണ്, നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാണ്ട് നമ്മൾ ജീവിക്കുക, അത്രേ ഉള്ളൂ അല്ലേ? ഇപ്പൊ ഇന്ന ജാതിയാണ് ആ ജാതിയാന്ന് പറഞ്ഞിട്ട് എന്തോരം പേരാണ് ഓരോ പ്രശ്നവും അതും ഇതും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സമാധാനത്തോടെ മര്യാദക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാതെ കഴിഞ്ഞു പോകുന്നു ഗൈസ്, അത്രേ ഉള്ളൂ. അതിൽ ഞങ്ങൾ വളരെ വളരെ ഹാപ്പിയാണ് എന്ന് പറഞ്ഞ് ഇതുപോലെയുള്ള ഇന്റർകാസ്റ്റ് മാരേജുകളെ ഞാൻ അധികം പ്രൊമോട്ട് ചെയ്യുന്നൊന്നുമില്ല. നിങ്ങൾ അങ്ങനെ കല്യാണം കഴിക്കണം, നിങ്ങൾ അടിപൊളിയാണ്, എന്താ ഞങ്ങളുടെ ലൈഫ് കണ്ടില്ലേ അതാണെന്നൊന്നും ഞാൻ ആരോടും പറയില്ല. കാരണം നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു ജോലിയാണ്, സ്വന്തം കാലേ നിൽക്കാനുള്ള ഒരു ഇതാണ്. ഇപ്പൊ എന്റെ കല്യാണം എത്ര വയസ്സിലാണെന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പതിനെട്ട് വയസ്സിലാണ് കല്യാണം കഴിച്ചത്. അതായത് കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോ തന്നെ പത്തൊമ്പത് വയസ്സായി, പത്തൊമ്പത് വയസ്സായി കേട്ടോ. അപ്പൊ ചേട്ടന് കല്യാണം കഴിക്കുന്ന സമയത്ത് ഇരുപത്തിരണ്ട് വയസ്സാണ്. കുഞ്ഞപ്പന്റെ അച്ഛന് ഇരുപത്തിരണ്ട് വയസ്സും എനിക്ക് പതിനെട്ട് വയസ്സുമാണ്. കല്യാണം കഴിഞ്ഞ് പിറ്റേ മാസം തന്നെ ചേട്ടന് ഇരുപത്തിമൂന്നായി കേട്ടോ. ജസ്റ്റ് ഒന്നോ രണ്ടോ മാസം വ്യത്യാസമേ ഉള്ളൂ ഗൈസ്. അപ്പൊ കല്യാണം ഇപ്പൊ ഞങ്ങൾ ചിന്തിക്കുമ്പോ ആ പ്രായത്തിൽ കല്യാണം കഴിച്ചത് വളരെ വളരെ തെറ്റായ ഒരു തീരുമാനമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരിക്കലും നമ്മൾ ആ ഒരു ചെറിയ പ്രായത്തിൽ കല്യാണം കഴിക്കാൻ പാടില്ല അല്ലേ? എന്താ പറയാ, കളിച്ചു നടക്കുന്ന പ്രായമാണ്. ആ സമയത്ത് ഒരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ല. ഇപ്പൊ എനിക്ക് ഇരുപത്തി അഞ്ച് വയസ്സായി, ആ ഇരുപത്തഞ്ച് വയസ്സായി ഗൈസ്. അപ്പൊ ഈ ഇരുപത്തഞ്ച് വയസ്സ് ഒക്കെ ആവുമ്പോ വേണം പെൺകുട്ടികൾ കല്യാണത്തെ പറ്റി ചിന്തിച്ചു തുടങ്ങാൻ. ഞാൻ അങ്ങനെ പറയുള്ളൂ, കല്യാണം കഴിക്കണമെന്ന് ഞാൻ പറയല. ഇരുപത്തഞ്ച് വയസ്സാവുമ്പോ വേണം പെൺകുട്ടികൾ കല്യാണത്തെ പറ്റി ചിന്തിച്ചു തുടങ്ങാൻ. എന്നിട്ട് പതുക്കെ പതുക്കെ ആ ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ നല്ലൊരു ജോലി സെറ്റാക്കിയിരിക്കണം. നല്ല ജോലി, നല്ലൊരു വരുമാനം ഉണ്ടെങ്കിൽ പിന്നെ കല്യാണം, ബാക്കി കാര്യങ്ങൾ അതൊക്കെ നമ്മുടെ ഇഷ്ടം. ആരെ വിവാഹം കഴിക്കണം, ആരുടെ കൂടെ ജീവിക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അത് ഞാൻ അത്രേ പറയുള്ളൂ. അതിൽ മാതാപിതാക്കളുടെ ഒരു അഭിപ്രായം തേടണം എന്നുള്ളൊരു ഇതൊന്നും എനിക്കില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പക്ഷേ ജോലി, പ്രായം, അത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ് ഗൈസ്.
അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയെന്നാണ്. അതായത് ഞാനും ചേട്ടനുമേ. ചേട്ടനും ഞാനും കണ്ടുമുട്ടിയത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെയാണല്ലോ. അല്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ, അതായത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുവാണ്, ചേട്ടൻ പത്താം ക്ലാസ്സിൽ പഠിക്കുവാണ് ഗൈസ്. ചേട്ടൻ എട്ടും ഒമ്പതും പഠിച്ചത് ആ സ്കൂളിലല്ല, അതാണ് ഇതിന്റെ ട്വിസ്റ്റ്. ചേട്ടൻ ഒമ്പതാം ക്ലാസ് വരെ വേറൊരു സ്കൂളിൽ പഠിച്ചിട്ട് പത്താം ക്ലാസ് പഠിക്കാൻ വേണ്ടി മാത്രം എൻ്റെ സ്കൂളിലേക്ക് വന്നതാണ്. എന്നിട്ട് പത്താം ക്ലാസ് പഠിച്ചു കഴിഞ്ഞപ്പോൾ പോകുകയും ചെയ്തു. പ്ലസ് വൺ പ്ലസ് ടു ഒന്നും ആ സ്കൂളിലല്ല, ഒരു വർഷത്തേക്ക് മാത്രം വന്നതാണ്. ഇത്രയും വർഷങ്ങൾ ഞാനിപ്പോ ഇവിടെ നിൽക്കാൻ കാരണം. അപ്പോൾ അതാണ്. അപ്പൊ എങ്ങനെയാണ് കണ്ടുമുട്ടിയെന്ന് ചോദിച്ചുകൊണ്ട് അത് മാത്രമേ പറയുന്നുള്ളൂ, ലവ് സ്റ്റോറി ഇപ്പൊ പറയുന്നില്ല. പിന്നെ എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ പോവാറില്ലേ, ചേച്ചിയുടെ അച്ഛനെ അമ്മേനെയും കാണാറില്ലേ, അവരെ കുറിച്ചൊന്നും വീഡിയോയിൽ പറയുന്നില്ലല്ലോ എന്ന്. അപ്പൊ അതിന്റെ മറുപടിയാണ് പറയാൻ പോകുന്നത്. ഞങ്ങൾ പോവാറുണ്ട് കേട്ടോ, വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകും. അവരെന്താ വീഡിയോയിൽ കാണിക്കാത്തെ, ചേച്ചിയുടെ അച്ഛനെ അമ്മയും കൂടെ വീഡിയോ കാണിക്കാത്ത എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ട്, ഞാനിപ്പോ ഒരു നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, യൂട്യൂബറാണ് കുഞ്ഞപ്പൻ, യൂട്യൂബിൽ ഇതാണെന്നൊക്കെ വാപ്പിക്കും ഉമ്മിക്ക് അറിയാം. അതിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ അതിൽ ഹാപ്പിയാണ്. വാപ്പയും ഉമ്മയും കുത്തിയിരുന്ന് നമ്മുടെ വീഡിയോ ഒക്കെ കാണും, അതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. പക്ഷെ വീഡിയോ എടുക്കാൻ ചെന്നാൽ എന്നെ ഓടിക്കും ഗൈസ്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാറില്ല അവരെ. അതിലവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇപ്പൊ ഇന്റർകാസ്റ്റ് മാരേജ് ആണെന്ന് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് അറിയാലോ, കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം കുറെ നാൾ പോകത്തില്ലായിരുന്നു. പിന്നെ കുഞ്ഞപ്പൻ ഉണ്ടായിക്കഴിഞ്ഞ് പിന്നെ ഒരു കുഞ്ഞൊക്കെ ഉണ്ടാവുമ്പോ എല്ലാവരുടെയും മനസ്സലിയുമെന്ന് പറയുന്ന പോലെ പാവം പിടിച്ച എൻ്റെ വാപ്പിയുടെയും ഉമ്മയുടെയും മനസ്സ് ചെറുതായി ഒന്ന് അലിഞ്ഞു. പിന്നെ തൊട്ട് ഞങ്ങൾ പോകാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് പോകും. ഇപ്പൊ ഇടയ്ക്കിടയ്ക്കില്ല, മിക്കപ്പോഴും പോകും കേട്ടോ, വീട്ടിൽ പോകും, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത്രേ ഉള്ളൂ, അതിനെക്കുറിച്ച് അത്രേ പറയുന്നുള്ളൂ ഗൈസ്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് അറിയേണ്ട ക്വസ്റ്റ്യനൊക്കെ ഉത്തരം തന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ നമ്മൾ പാടത്താണ് നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇരുട്ടാകാൻ തുടങ്ങി, സന്ധ്യയാവാൻ തുടങ്ങി, ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. പിന്നെ ഇനിയും ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് പറഞ്ഞുകൊണ്ടിരുന്നാൽ ശരിക്കും രാത്രിയാവും, വീഡിയോയിൽ ഒന്നും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ക്യു ആൻഡ് എ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോകുന്നേ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുക. അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Tata, bye bye, see you.